വേടന് ജാമ്യം കിട്ടി, വേടന് ജാമ്യം കിട്ടി. ഇതല്ലെങ്കിൽ നേരത്തെ എങ്ങനെ സംഭവിക്കുള്ളൂ എന്ന് നമുക്ക് നന്നായി അറിയാം. കാരണം ഇത് പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടലാണെന്ന് കോടതി പോലും നിരീക്ഷിച്ചപ്പോൾ സത്യമാണ്. കോടതി നിരീക്ഷിച്ചു, അത് സത്യമാണെന്ന് ഉറപ്പായി. ഇനിയെങ്കിലും പെൺകുട്ടികളെ നിങ്ങൾ മനസ്സിലാക്കുക, റിയൽ ലൈഫ് വേറെ റീൽ ലൈഫ് വേറെ എന്ന് മനസ്സിലാക്കുക. ഈ പെൺകുട്ടിയാണ് അങ്ങോട്ട് പോയി പരിചയപ്പെട്ടത്. ഈ പെൺകുട്ടിയുടെ ഫ്ലാറ്റിലേക്കാണ് ഇവനെ വിളിച്ചു വരുത്തിയത്. ഈ പെൺകുട്ടിയുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കാണ് ഇവനെ എറണാകുളത്തേക്ക് വിളിച്ചു വരുത്തിയത്. ഈ പെൺകുട്ടിയാണ് ഇവനെ കാണണമെന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ ഇൻ്റർവ്യൂവിലും കാര്യങ്ങളൊക്കെ പോയി മിസ്റ്റേക്കുകളുടെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയാണ് ഇവനെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തത്. ഈ പെൺകുട്ടി ഫോളോ ചെയ്യുന്ന സമയത്ത് ഇവനൊരുപാട് മിസ്റ്റേക്കുകളുണ്ട് വേടന്. അവൻ വേടൻ ഇതിനു മുൻപ് ഏതോ പെൺകുട്ടിയോട് മോശമായി പെരുമാറിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ട സമയത്താണ് ഈ പെൺകുട്ടി ഇവനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇവൻ്റെ വ്യക്തമായ ഇവൻ്റെ ലൈംഗിക ദാരിദ്ര്യം ആ കുട്ടിക്ക് അറിയാവുന്നതാണ്. ഒന്നില്ലെങ്കിൽ ഒരു ഡോക്ടർ പെൺകുട്ടിയല്ലേ, അപ്പം അതിനനുസരിച്ച് നടക്കണ്ടേ? ബുദ്ധിയും ബോധമില്ലാതെ നടന്നിട്ട് ഇപ്പോൾ കേസിന് പോയിട്ട് കേസ് കോടതി പോലും നിങ്ങളെയല്ലേ കുറ്റം പറഞ്ഞ് വല്ല ആവശ്യമുണ്ടോ? അവസാനം കോടതി പറഞ്ഞപ്പോൾ വേടനോട് മാപ്പും പറഞ്ഞു. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഇനിയെങ്കിലും റിയൽ ലൈഫ് വേറെ റീൽ ലൈഫ് വേറെ എന്ന് മനസ്സിലാക്കിയിട്ട് പെൺകുട്ടികൾ ജീവിക്കുക. ജീവിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ ഇതുപോലെ വീണ്ടും ഉണ്ടാവും. ഈ കാര്യത്തിൽ വേടനെ എനിക്ക് കുറ്റം പറയാനും പറ്റില്ല, സത്യമാണ്. വേടൻ്റെ പേരിൽ കുറ്റമില്ല, കുറ്റമുണ്ടെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പെൺകുട്ടികൾ നടക്കുക. ഈ തിരക്കും ബഹളവും ആൾ ഫാൻസൊക്കെ കാണുമ്പോൾ നിങ്ങളും വീഴാതിരിക്കുക ചതിക്കുഴികളിൽ. അത്രേ എനിക്ക് പറയാനുള്ളൂ.